ജന ഗണ മന എന്ന ചിത്രത്തിന് ശേഷം ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യ ഒരു കോപ്പിയടി ചിത്രമാണോ? എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇന്നലെ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ തിരക്കഥ കോപ്പിയടിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു പോസ്റ്റിൽ പറയുന്നത്. കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഓർഡിനറി എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് നിഷാദ് കോയ എന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ റിലീസാകാൻ പോകുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിച്ചാലോ എന്ന് തുടങ്ങുന്ന കുറിപ്പ് പങ്കുവച്ചത്. നിഷാദ് കോയ പങ്കുവച്ച കുറിപ്പിലെ കഥയുമായി മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ കഥയ്ക്ക് സാമ്യമുണ്ട് എന്നാണ് ഇപ്പോൾ സിനിമാ ഗ്രൂപ്പുകളിലെ ചർച്ചാ വിഷയം. എന്നാൽ പങ്കുവച്ച പോസ്റ്റ് പിന്നീട് നിഷാദ് കോയ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിഷാദ് കോയയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നാളെ റിലീസാകുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിച്ചാലോ? കണ്ണൂരിലെ ഒരു ഗ്രാമത്തിലെ സംഘിയായ കഥാനായകൻ തന്റെ രാഷ്ട്രീയ പ്രവർത്തനവും മറ്റുമായി ജീവിച്ചു പോകുന്നതിനിടയിൽ രാഷ്ട്രീയ എതിരാളികളുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം നാട്ടിൽ നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനത്തിൽ തന്റെ സുഹൃത്ത് വഴി ഗൾഫിലെത്തുന്നു. അവിടെ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ പാകിസ്ഥാനിയുടെ കൂടെ റൂം ഷെയർ ചെയ്യേണ്ടി വരുന്ന കഥാനായകനും പാകിസ്ഥാനിയുമായി ഉണ്ടാകുന്ന നർമ്മരസങ്ങളുള്ള രാഷ്ട്രീയ ആക്ഷേപഹാസ്യ മുഹൂർത്തങ്ങളിലൂടെ വികസിക്കുന്ന കഥയ്ക്കിടയിൽ കമ്പനിയുടെ ആവശ്യത്തിനായി ശത്രുക്കളായ കഥാനായകനും പാകിസ്ഥാനിക്കും ഒരു നീണ്ട യാത്ര പോകേണ്ടി വരുന്നു. രണ്ട് ശത്രുക്കൾ ഒരുമിച്ച് നടത്തുന്ന യാത്രക്കിടയിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത സംഭവ വികാസങ്ങളെ തുടർന്ന് മരുഭൂമിയിൽ അകപ്പെട്ടു പോകുന്ന കഥാനായകനും പാകിസ്ഥാനിയും രക്ഷപ്പെടാനായി നടത്തുന്ന സർവൈവൽ എന്ന സത്യത്തിനു മുന്നിൽ ശത്രുത മറന്ന് ഒരുമിച്ച് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ പാകിസ്ഥാനി മരണപ്പെടുന്നു. തുടർന്ന് പാകിസ്ഥാനിയുടെ കുടുംബത്തിനായി നടത്തുന്ന ഒരു സഹായത്തിന്റെ പേരിൽ നിയമവ്യവസ്ഥിതിയുടെ പിടിയിൽ അകപ്പെടുന്ന കഥാനായകൻ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ. ശേഷം ഭാഗം സ്ക്രീനിൽ. ഒരു പൊളിറ്റിക്കൽ സറ്റയർ ആയിട്ടാണ് ഈ സിനിമയുടെ ആദ്യ ഭാഗം ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം പാതി സർവൈവലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് രാജ്യവും അതിർത്തിയും മനുഷ്യനിർമ്മിത വേലിക്കെട്ടുകളും മറികടന്ന് ഉള്ള മനുഷ്യ സ്നേഹത്തിന്റെ കഥ പറയുന്നു. കഥാനായകന് കുടുംബവും പ്രണയവും ഒക്കെ ഉണ്ട് കേട്ടോ എന്നായിരുന്നു ആ പോസ്റ്റിൽ പറയുന്നത്. ഏത് ചിത്രത്തിന്റെ കഥയാണിത് എന്ന് ഇനി എടുത്തു പറയേണ്ടതില്ലല്ലോ. അതേസമയം ക്യൂൻ, ജനഗണമന എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ്, ഡിജോ ജോസ് ആന്റണി കൂട്ടുകെട്ട് ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മലയാളി ഫ്രം ഇന്ത്യ. ഇന്ന് റിലീസ് ചെയ്ത ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോമഡി എന്റർടൈൻമെന്റ് നിറഞ്ഞ ആദ്യ പകുതിയും സാമൂഹിക പ്രസക്തിയുള്ള രണ്ടാം പകുതിയും മികച്ചൊരു സിനിമാനുഭവമാണ് പ്രേക്ഷകർക്ക് നൽകുന്നത് എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം നിവിൻ പോളിയെ പഴയ പോലെ കാണാൻ കഴിഞ്ഞുവെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ സലീം കുമാറിന്റെയും ധ്യാൻ ശ്രീനിവാസിന്റെയും പ്രകടനം ഗംഭീരമാണ് എന്നും പ്രേക്ഷകർ പറയുന്നു. അനശ്വര രാജൻ, അജു വർഗീസ്, മഞ്ജു പിള്ള എന്നിവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഗരുഡൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.